ഹായ്, നമസ്കാരം. ഞാൻ മുഹമ്മദ് അസ്ഹർ. കട്ടിലിൽ നിന്നും മൂട്ടയെ തുരത്തുവാൻ ചില പൊടി കൈകൾ നമുക്കിന്ന് നോക്കാം. മൂട്ടകടി പലരുടെയും പേടി സ്വപ്നമാണ്. ഉറക്കം പോകുമെന്നത് മാത്രമല്ല, കടുത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്കും മൂട്ടകടി കാരണമാകുന്നുണ്ട്. വൃത്തിരഹിതമായ സാഹചര്യമാണ് മൂട്ടകടിയുണ്ടാക്കുന്നതിന് ഒരു പ്രധാന കാരണം. മൂട്ടയുടെ കടി കൊള്ളുമ്പോൾ മാത്രമേ മൂട്ട കട്ടിലിൽ കയറി എന്ന് നമുക്ക് മനസ്സിലാകൂ. നോക്കിയാൽ മൂട്ടയെ കാണില്ല എന്നുള്ളത് ഒരു വൻ വെല്ലുവിളിയാണ്. കട്ടിലിൽ മൂട്ട കയറിയോ എന്ന് എങ്ങനെ നമുക്കറിയാം? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ശരീരത്തിൽ ചുവന്ന തടിച്ച പാടുകൾ, ഉറക്കമുണർന്നാൽ ശരീരത്തിൽ അകാരണമായ ചൊറിച്ചിൽ, ബെഡിനും തലയിണയ്ക്കും മുഷിഞ്ഞ നാറ്റവും ദുർഗന്ധവും, ബെഡിലും തലയിണയിലും കറുത്ത പാടിൻ്റെയും കാഷ്ടത്തിൻ്റെയും സാന്നിധ്യം, ബെഡ്ഷീറ്റിൽ ചോരയുടെ പാടുകൾ, ഇത്രയും ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോളൂ നിങ്ങളുടെ കട്ടിലിൽ മൂട്ടയുണ്ട്. വിപണിയിൽ മൂട്ടയെ കൊല്ലുവാൻ പല രാസവസ്തുക്കളും ലഭ്യമാണ്. പക്ഷേ ഇവയുടെ ഉപയോഗം മൂട്ടയുടെ ആയുസ്സിനൊപ്പം നിങ്ങളുടെ ആയുസ്സിനും വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. പ്രകൃതിദത്തമായ മാർഗത്തിലൂടെ തന്നെ നമുക്ക് മൂട്ടയെ തുരത്താം. ഒന്നാമത്തെ വഴിയാണ് പുതിന. പുതിനയുടെ കടുത്ത ഗന്ധം മൂട്ടയെ കട്ടിലിൽ നിന്നും തുരത്തും. പുതിന ഇല കട്ടിലിൽ ഇടുകയോ ചർമ്മത്തിൽ തേക്കുകയോ പുതിന സ്പ്രേ ഉണ്ടാക്കി കട്ടിലിൽ തളിക്കുകയോ ചെയ്യാം. ഇതിലൂടെ മൂട്ടകടി പമ്പ കടക്കും. രണ്ടാമത്തെ വഴി യൂക്കാലി. യൂക്കാലിയുടെ കടുത്ത ഗന്ധവും മൂട്ടകൾക്ക് ഭീഷണിയാണ്. യൂക്കാലി ഒന്നോ രണ്ടോ തുള്ളി തലയിണയിലും കിടക്കയിലും തളിക്കുക. കൂടാതെ കിടക്ക വിരിയിലും തലയിണ കവറും അലക്കി കഴിഞ്ഞ് ഒന്നോ രണ്ടോ തുള്ളി യൂക്കാലി ഒഴിച്ച് ആ വെള്ളത്തിൽ മുക്കിപ്പിഴിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കുകയും ആകാം. മൂന്നാമത്തെ വഴി നോക്കുകയാണെങ്കിൽ കർപ്പൂരം. കട്ടിലിൻ്റെ അടിയിൽ കർപ്പൂരം പുകച്ചു വയ്ക്കുക. ബെഡിലും തലയിണയിലും കർപ്പൂര പുക കൊള്ളിക്കാം. ഇതും ഒരു പരിധിവരെ മൂട്ടയെ അകറ്റി നിർത്തും. നാലാമത്തെ വഴിയാണ് വയമ്പ്. വയമ്പ് കടയിൽ നിന്നും വാങ്ങി പൊടിച്ച് അത് ഉപയോഗിച്ച് തൈലമുണ്ടാക്കി മൂട്ടയുണ്ടെന്ന് സംശയം തോന്നുന്ന ഇടങ്ങളിൽ തളിക്കാം. അഞ്ചാമത്തെ വഴിയാണ് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡ അഥവാ അപ്പക്കാരം അല്പമെടുത്ത് മൂട്ടയുണ്ടെന്ന് സംശയം തോന്നുന്ന ഭാഗങ്ങളിൽ പുരട്ടുക. ആറാമത്തെ വഴിയാണ് ലാവണ്ടർ ഓയിൽ. ലാവണ്ടർ ഓയിൽ കിടപ്പുമുറിയിലും ബെഡിലും സ്പ്രേ ചെയ്യുന്നതും മൂട്ടയെ അകറ്റും. ഇത് ശരീരത്തിൽ പുരട്ടുകയും ആവാം. ശ്രദ്ധിക്കുക, വൃത്തിഹീനമായ സാഹചര്യമാണ് മൂട്ടയ്ക്ക് വളരുവാൻ അവസരം കൊടുക്കുന്നത്. കട്ടിലിൽ മൂട്ടയുണ്ടെന്നും ഉറപ്പായാൽ ചൂടുവെള്ളവും വേപ്പെണ്ണയും ഉപയോഗിച്ച് കട്ടിൽ കഴുകി വെയിലത്തിട്ട് ഉണക്കുക. മൂട്ടയുണ്ടെന്ന് കണ്ടെത്തിയാൽ ബെഡ്ഷീറ്റ്, തലയിണ കവർ, പുതപ്പ് എന്നിവ നന്നായി അലക്കിയ ശേഷം നല്ല ചൂടുവെള്ളത്തിൽ അരമണിക്കൂർ മുക്കിവെച്ച ശേഷം നല്ല വെയിലിൽ ഇട്ട് ഉണക്കിയെടുക്കുക. ആഴ്ചയിൽ ഒരിക്കൽ നിർബന്ധമായും ഇത് ചെയ്തിരിക്കണം. നനവുള്ള പ്രതലം മൂട്ടയെ സഹായിക്കും. അതിനാൽ ബെഡ്ഷീറ്റ് ഇടയ്ക്ക് വെയിലത്തിടുക. കട്ടിലിൻ്റെ വിടവുകളിലാകും മൂട്ട ഒളിച്ചിരിക്കുക. അത് കണ്ടെത്തി തടയുക. ഈ ഭാഗം നിർബന്ധമായി പരിശോധിച്ച് അവിടെ മൂട്ടയുണ്ടെന്ന് കണ്ടെത്തിയാൽ യൂക്കാലിയോ വേപ്പില കഷായമോ തളിക്കുക. എല്ലാവർക്കും ഈ ടിപ്സ് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരേക്കും എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.